നമസ്കാരം, നാഷണൽ ബ്രോഡ്കാസ്റ്റിംഗ് ന്യൂസ് ഇന്ത്യയിലേക്ക് സ്വാഗതം. മുസ്ലിം ലീഗ് ദേശീയ ആസ്ഥാനം ഡൽഹിയിൽ. ഖാഇദേ മില്ലത്ത് സെന്റർ ഉദ്ഘാടനം ഇന്ന്. ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് ദേശീയ ആസ്ഥാന മന്ദിരം ഖാഇദേ മില്ലത്ത് സെന്റർ ഇന്ന് വൈകിട്ട് മൂന്ന് മണിക്ക് മുസ്ലിം ലീഗ് ദേശീയ രാഷ്ട്രീയ കാര്യ സമിതി ചെയർമാൻ പാണക്കാട് സെയ്ദ് സാദിഖലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്യും. ഡൽഹിയിലെ ദരിയാഗഞ്ചിലെ ഷാമുലാഖ് മാർഗിലാണ് മുസ്ലിം ലീഗ് ദേശീയ ആസ്ഥാന മന്ദിരം സ്ഥിതി ചെയ്യുന്നത്. കോൺഗ്രസ് പാർലമെന്ററി പാർട്ടി നേതാവ് സോണിയാഗാന്ധി, സമാജ്വാദി പാർട്ടി നേതാവ് അഖിലേഷ് യാദവ് തുടങ്ങി ഇന്ത്യ സഖ്യത്തിലെ മറ്റു ഉന്നത നേതാക്കളും ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുക്കും. വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നും രജിസ്റ്റർ ചെയ്ത മുസ്ലിം ലീഗ് പ്രതിനിധികളും നേതാക്കളുമടക്കം മൂവായിരം പേരും ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയം വെയ്റ്റ് ലിഫ്റ്റിംഗ് ഹാളിൽ നടക്കുന്ന ഉദ്ഘാടന സമ്മേളനത്തിൽ സംബന്ധിക്കും. മുതിർന്ന അഭിഭാഷകനും പാർലമെന്റ് അംഗവുമായ കപിൽ സിബൽ "Election Fraud: Death of Democracy" എന്ന വിഷയത്തിൽ മുഖ്യപ്രഭാഷണം നടത്തും. കൂടുതൽ വാർത്തകൾക്കായി നാഷണൽ ബ്രോഡ്കാസ്റ്റിംഗ് ന്യൂസ് ഇന്ത്യ.